ഹായ്,
ഹായ്.
വീണ്ടും ഡ്രസ്സ് മാറി. എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ സൗണ്ടൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
എന്റെ അല്ലേ അതോ ഇച്ചായന്റെയാണോ?
അതെ അതെ അതെ. അപ്പോ ഇന്നൊരു അടിപൊളി വീഡിയോയാണ്. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു കല്യാണം കൂടാനായിട്ട് പോവാണ്. അതായത് ഇവളുടെ ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോവാണ്.
ഞങ്ങളെല്ലാം പച്ചയൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ തന്നെ.
ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കല്യാണം കൂടിയിട്ടുമില്ലെന്നുള്ളതാണ് സത്യം.
കൊറേ പ്രത്യേകതകളുണ്ട്. ഞങ്ങൾ ഇതുവരെ എല്ലാരും കൂടെ ഒരു കല്യാണം കൂടിയിട്ടില്ല.
അതെ അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് കല്യാണം കഴിഞ്ഞ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരൊറ്റ കല്യാണമാണ് കൂടിയിരിക്കുന്നത്.
കൂടിയേക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരുപാട് ദൂരെയാണ്, കുറെ ദൂരെയാണ്, ഒരു എഴുപത് കിലോമീറ്ററോളം ദൂരെയാണ്. അത്രയും ദൂരെയും പോയി കല്യാണം ഇതുവരെ കൂടിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ കേട്ടോ, ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി കൂടിയിട്ടില്ല. ഇതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെ ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അവള് അവരെ രണ്ടുപേരെയും കൊണ്ട് വേണം പുറകിൽ ഇരിക്കാനായിട്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എന്തായാലും അതിന്റെ ഒരു എക്സ്പീരിയൻസ് വേറെ ലെവലായിരിക്കുമല്ലോ അല്ലെ?
പിന്നെ തീർച്ചയായിട്ടും
ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മള് ഷെയർ ചെയ്യുന്നതായിരിക്കും.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ നിർത്തി നിർത്തി വീഡിയോ എടുത്തെടുത്തേ പോവുള്ളൂ. അപ്പോൾ സ്ഥലം തൊടുപുഴയാണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മുടെ, എന്താവുന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ അതെ, നമ്മുടെ ഇടവപ്പള്ളിയിൽ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
എന്നാലും ഇത് മിസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ പോകുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സൗകര്യമായിരുന്നു.
അതെ.
പക്ഷേ ഇത് കൃത്യം ആ ദിവസമായിട്ട് രാവിലെ വീട്ടിൽ കഴുന്ന് വരുമായിരുന്നു, കഴുന്നെടുത്തു, കഴുന്ന് വീട്ടിൽ കൊണ്ടുവന്നു, എല്ലാം കഴിഞ്ഞ് ഇനി പള്ളിയിൽ കുർബാന തുടങ്ങുന്നതിന് മുമ്പായിട്ട് തിരിച്ചെത്തണം.
ആ
അപ്പോൾ അത്യാവശ്യം സ്പീഡിൽ പോവുകയും ചെയ്യണം, ഇവരെ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യണം. ആദ്യ കുഞ്ഞിനൊന്നും ഇതുവരെ കഴിക്കാൻ പോലും കൊടുത്തിട്ടില്ല. അവൻ എഴുന്നേറ്റ് കുളിപ്പിച്ച് വണ്ടിയെ കയറ്റി ഇരുത്തിയേക്കുന്ന.
അവൻ ഇന്ന് താമസിച്ച് എണീക്കാൻ വേണ്ടിയിട്ട് പത്ത് മണി.
അതെ, കുഴപ്പമില്ല. അപ്പൊ അത്രയും സമയം ഉറങ്ങാൻ പറ്റിയില്ലേ അവനെ? അത്ര ഉറങ്ങിയല്ലോ.
വെള്ളം വേണോ?
നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി യാത്ര ഇങ്ങനെ തുടങ്ങാം അല്ലേ?
അതെ, തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ലേ കുഞ്ഞുമണേ? ഏ അതെ. അപ്പൊ നമുക്ക് പോയേക്കാം. ഞങ്ങൾ പോകുന്ന വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അവിടെ ചെന്നിട്ട് നമ്മുടെ കല്യാണ പെണ്ണിനെയും.
മാക്സിമം ഞങ്ങൾ എല്ലാരും കൂടെ തങ്കമണി വരെ പോയിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു സ്ഥലമാണ്.
അതെ അതെ. അല്ല, നമുക്കിനി അവിടെ ചെന്നിട്ട് കല്യാണ പെണ്ണിനെയും ഒക്കെ കാണാം അല്ലേ?
അതെ അതെ, കല്യാണ പെണ്ണിനും ചെറുക്കനെയൊക്കെ കാണിച്ചു തരാവേ.
അതെ അതെ അതെ.
ആ ഈ പെണ്ണിന്റെ ചെറുക്കന്റെ വിശേഷങ്ങൾ പറയാനുണ്ട്.
അപ്പോ അതെ
അവരും ഇതുപോലെ എന്നെ പോലെ തന്നെ കേട്ടോ, വളരെ ദൂരത്തുനിന്നാണ് കല്യാണ പെണ്ണ്.
അതെ
അതായത് എന്റെ കൂട്ടുകാരി എന്ന് പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കോഴിക്കോടല്ല കണ്ണൂര് ജില്ലയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ, കോഴിക്കോട്, കണ്ണൂര് ആ സൈഡ്. അതെ, നമ്മുടെ ഇടുക്കി ജില്ലയിലോട്ടാണ് വന്നേക്കുന്നത്. എന്നാലും ഇടുക്കി ജില്ലയുടെ അങ്ങേയറ്റമാണ്. അപ്പോ നമുക്കിനി അവിടെ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിക്കാം.
അതെ അതെ.
ഓക്കേ, ആ ഓക്കേ.
ഓക്കേ ഓക്കേ അന്നക്കുട്ടി ഓക്കേ.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. പള്ളിയും പരിസരമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഒരാളിരുന്നത് മുടി ചെയ്യുന്നു, മേക്കപ്പ് ചെയ്യുന്നു.
മുടി ചെയ്യുന്നു,
ഷോ, അയ്യോ എൻ്റെ പൊന്നെ, സെലിബ്രിറ്റി ആണ്.
മുടിയൊക്കെ ഒരുമാതിരിയായി. ആ പിന്നെ അതുകൊണ്ടൊന്നും അല്ല, ആൾക്കാര് കാണുമ്പോ മുടിയൊക്കെ ഭ്രാന്ത് ലുക്കില്.
ഇതുണ്ട് അന്നപ്പെണ്ണ ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും എഴുന്നേറ്റിരിപ്പുണ്ട് കേട്ടോ. അതി ആ ഹലോ,
ഹലോ, ഓ
എന്തോ ചോയോ പി പി അന്നമേ.
എന്നാ ശരിയല്ലേ? അപ്പൊ നമ്മള് അതെ അതെ അതെ.
അതെ, അപ്പൊ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി കാണിക്കാവേ.
അപ്പോൾ ഇതാ പള്ളിയിലേക്ക്, ഇതാണേ പള്ളി, പള്ളിയിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടതാ പോണു, ഇച്ചാനതാ പോണു. പള്ളിയും പരിസരവും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുറേ പൂക്കളും ഒക്കെ ഉണ്ട്.
ആ ഹായ് പറഞ്ഞേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞേ, ഞങ്ങൾക്ക് ഇവിടുത്തെ ചൂട് പറ്റുന്നില്ല കേട്ടോ, നല്ല ചൂടാണ്, ഹെവി ചൂടാണ്. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കൂടി ദാണ്ടേ ഇറങ്ങി വരുന്നു. അൽപ്പു ഒരാൾ ഒരാളുടെ ആത്മസുഹൃത്തിനെ കണ്ടിട്ട് കണ്ടിട്ട് വരുന്ന വഴിയാണല്ലേ.
എന്റെ കുട്ടി ഉറങ്ങിപ്പോയി. പണ്ട് വർത്താനൊക്കെ പറഞ്ഞു.
അതെ, വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ
നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പള്ളിപ്പെരുന്നാൾ കൂടണം.
അതിന് നമ്മുടെ പള്ളിപ്പെരുന്നാൾ എവിടെ നമ്മൾ ആഘോഷമുണ്ട് അവിടെ നമ്മളുണ്ടല്ലേ. ഏ ഒന്നും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പൊ
നമ്മുടെ ചെറിയ ചെറിയ മൂമെന്റ്സ് ഒന്നും നമ്മൾ മിസ് ചെയ്യരുത്, കാരണം ഇതൊന്നും പിന്നെ കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആദ്യം നടക്കില്ലടാ. ഹലോ ഹായ്, അമ്മമ്മ ഉണ്ടോ?
ആ
ഏ വാന്ന്, ക്ഷീണമാണല്ലോ. ആദ്യം കുഞ്ഞ് വരൂ, വാ.
ആദ്യം ഓടും.
വേണ്ടേ, ആദ്യം പെരുന്നാൾ കഴിഞ്ഞ് വരുന്നില്ലെന്നാ പറഞ്ഞേ.
റോട്ടിലൊക്കെ പോവാ.
ഏ അല്ല, പെരുന്നാൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ് പോരുന്നില്ലെന്നാ പറഞ്ഞേ, ഇവിടെ കൂടെ വന്ന്.
ആണോ?
ഇതാണ് കേട്ടോ ഇവിടുത്തെ പള്ളി. ഇവിടുത്തെ പള്ളി ഞാൻ മുമ്പേ വന്നപ്പോൾ നല്ലപോലെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല.
ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഏ വീഡിയോ എടുത്തായിരുന്നോ?
ആ
ഓ, അപ്പോൾ ഇതാണ്ട് ഇതാണ് പള്ളി.
നല്ല പൂക്കളൊക്കെ ഉണ്ട്, നല്ല പ്രകാശമുണ്ട്, നല്ല ചൂടുമുണ്ട്.
ആ നല്ല പൂക്കളൊക്കെ ഉണ്ട്, പ്രകാശമുണ്ട് ഇവിടെ അല്ലേ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുഞ്ഞാ പോയാലോ?
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്, ഇനി ഇങ്ങോട്ട് വരില്ല.
അതെ, ഇവിടുന്ന് ഇവിടുന്ന് ഇനി ആദ്യമായിട്ട് വരുന്ന പള്ളി, ആദ്യമായിട്ട് വരുന്ന പള്ളിയിൽ
നമ്മൾ ആദ്യമായിട്ട് വരില്ല. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ സാധിക്കും.
ഒന്നും കൂടെ പറഞ്ഞു. ആ എന്നാ പറഞ്ഞേ?
നമ്മൾ ആദ്യമായിട്ട് വരുന്ന പള്ളിയിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ സാധിക്കും എന്നാ പറയുന്നത്.
ആ
അപ്പൊ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്നോണ്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു, ഇച്ചാനും മൂന്ന് കാര്യം പറഞ്ഞു.
അതെ, നീ പറഞ്ഞ നീ
എന്നിട്ട് ഞങ്ങൾ സാധാരണ ഞങ്ങൾ എന്നാ ചെയ്യാന്നറിയാമോ? എന്നിട്ട് ഇച്ചായനോട് ഞാൻ ചോദിക്കും, ഇച്ചായൻ പറഞ്ഞു മൂന്ന് കാര്യം ഏതാണ്? അപ്പൊ ഇച്ചായൻ എന്നോട് പറയും, നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറയാൻ പറയും. ഞാൻ ഗസ് ചെയ്ത് കറക്റ്റ് ആയിരിക്കും.
അതെ, ഞാൻ പറയുന്ന കാര്യം തന്നെയാ നീയും പറയുന്നത്, അതാ കുഴപ്പം.
അത് തന്നെയാട്ടോ.
അതെ അല്ലേ ആദി, ആദി കുഞ്ഞെ വാ, ചാടി നമ്മുടെ വണ്ടിയെ കയറിയാലോ?
ആദി
നമ്മുടെ വണ്ടി ഏതാ?
വേഗം വണ്ടി കയറി നമുക്ക് വേഗം പോവാ.
ഭയങ്കര ചൂടാ, ബേബിയാണ് ചൂടായി കിടക്കുക, ഭയങ്കര ചൂടായിട്ട്. നമുക്ക് വണ്ടിയെ കയറി ചെറുതായിട്ടൊന്ന് എ സി ഒക്കെ ഇട്ടാലേ തണുക്കുള്ളൂ.
നമുക്ക് പോയാലോ?
പോയാലോ? വണ്ടിയെ കയറാ?
അവൻ ഇങ്ങോട്ട് വരുവാ.
ആ ചെന്ന് കയറിക്കോ.
വാ,
ബാ, അമ്മയുടെ അടുത്ത് പുറകെ വേണം കയറി ഇരിക്കാനായിട്ട്, കാരണം ഫ്രണ്ടിൽ ഇരുന്ന് പോക്ക് നമുക്ക് പറ്റിയല്ല.
നമ്മള് പുറകിലെ ഇരുന്നാ മതിയല്ലേ?
ആ ഈ ഡോറും കൂടെ ഒന്ന് തുറന്നിടാം, ചൂടേ ഭയങ്കര ചൂടായിരിക്കും.
ആ കേറിയിരിക്ക്, തന്നെ ഇരിക്കുവോ നോക്കട്ടെ.
ഒരു സെക്കൻഡ് ഞാൻ വേണേൽ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തരാം, എന്നിട്ട് കയറിയാൽ മതി. ആ
തന്നെ
ഓ അത് തന്നെ കയറിയോ?
തന്നെ കേറി.
ഓ എൻ്റെ ദൈവമേ, വാ കയറി വാ.
ആദ്യയുടെ സീറ്റ് അതാണ് ആദ്യം കയറിയ. ഇപ്പൊ ആദ്യം അവിടെ കേറി ഇരുന്നു.
പുറകിലല്ലേ? ഓ എൻ്റെ ദൈവമേ. അപ്പൊ രണ്ടുപേരും മൂന്ന് പേര് പുറകിലായിരിക്കുന്നേ, ഞാൻ മാത്രമേ ഉള്ളൂ ഫ്രണ്ടില്.
ഡ്രൈവർ വണ്ടി എടുക്കൂ,
ഡ്രൈവർ വണ്ടി എടുക്കൂ. ഓ അത് കൊള്ളാലോ.
ഡ്രൈവർ വണ്ടി എടുക്കൂ.
ആ പോട്ട്.
ഞങ്ങൾക്ക് തോപ്രാംകുടി പള്ളിപ്പെരുന്നാൾ കൂടാനുള്ളതാ.
അതെ പറന്ന് പോണം ഇവിടുന്ന്. ഇപ്പൊ തന്നെ സമയം എത്രയായി? രണ്ടേ മുപ്പത്തഞ്ചായി. അഞ്ചു മണിയായാലും ഇപ്പൊ പോയാ ചെല്ലുള്ളൂ.
അയ്യോ കുഞ്ഞു പെണ്ണു നിന്നിട്ടോ,
നിന്റെ ദൈവമേ, അതിനൊന്നും കൊടുത്തില്ല, പട്ടിണിയാ പാവം.
നമുക്ക് കഴിച്ചിട്ട് പോയാലോ?
അങ്ങനെ ഞങ്ങൾ തൊടുപുഴയെന്ന് വന്ന് വീണ്ടും ഡ്രസ്സ് മാറി നമ്മൾ പെരുന്നാൾ കൂടാൻ വന്നിരിക്കുകയാണ് അല്ലേ?
ഞാനും വാലുപെട്ടില്ല. ഞങ്ങൾ നാലുപേര് കുളിച്ച് ഫുഡ് കഴിച്ച് ചെറുതായിട്ട് ചായ.
എല്ലാരും ഞങ്ങളെല്ലാരും കുളിച്ച് റെഡി. ആ അതെ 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 നമുക്ക് നോക്കാം, കുഴപ്പമില്ലായിരിക്കും ഇവിടുന്നല്ലേ. അപ്പൊ ഞങ്ങള് എന്തായാലും പെരുന്നാളോടെ മേളിലേക്ക് കയറി ചെല്ലട്ടെ. മേളിലത്തെ കാഴ്ചകൾ അവർ നേരത്തെ പോയി കേട്ടോ.
അവര് നേരത്തെ പോയിട്ടോ, ഞങ്ങൾ ഇച്ചിരി താമസിച്ചോണ്ട്.
ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവർ റെഡിയായി പോയായിരുന്നു, ഇറങ്ങിയായിരുന്നു, റെഡിയായി നിൽക്കായിരുന്നു. അപ്പം നമുക്ക് കുറേ പരിപാടി ഉള്ളതുകൊണ്ട് നമ്മൾ പയ്യെ ലൈറ്റായി എല്ലാ പണിയും എല്ലാം തീർത്ത് ഇവർക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് കുറേ സമയമെടുത്തു എല്ലാം റെഡിയായിട്ട് വരാനല്ലേ.
അതെ
അപ്പോൾ ഇനി നമുക്ക് കയറി പോയി കാണാമല്ലേ മേളിലത്തെ കാഴ്ചയായി കാണിക്കാൻ.
അതെ അതെ. ഇനി ഇന്നത്തെ കാഴ്ചകൾ ഗാനമേളയുണ്ട്.
ഇത് ഗാനമേളയാണ് കേട്ടോ. അതെ, ഗാനമേളയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയല്ല, എന്നാലും നമുക്ക് നോക്കാം, കാണാം.
അതെ അതെ.
വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, പ്രാഥമികയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന.
എണീറ്റ് നിന്ന് കളിക്കേ, എണീക്ക് എണീറ്റ് നിന്ന് കളിക്കേ.
എണീറ്റ് നിക്ക്.
വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിനോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. രാത്രി പതിനൊന്നര എങ്ങാണ്ടായി ഇപ്പൊ അല്ലേ?
അതെ, ഒരാള് താഴെ ഉണ്ടേ.
പതിനൊന്ന്. ഒരാൾ താഴെ ഉണ്ട്, ഇതുണ്ടോ? ഒരാള് ജിറാഫ്, ഇതുണ്ടോ? ഒരു അതെ, ഇതൊരു ചേട്ടൻ വാങ്ങിക്കൊടുത്ത കേട്ടോ.
ജിറാഫല്ല, വേറെന്തോ സാധനം.
എന്റെ പൊന്നെ, അവിടെ കിടന്ന് ഞങ്ങള് ഇതുണ്ടോ തോക്ക്, പിന്നെ ഒരു കിലുക്കി.
ഒരു തോക്കുണ്ട്.
ഇതൊക്കെ ചെറിയ സാധനങ്ങളൊന്നുമല്ല, ഹെവി സാധനങ്ങളെ മേടിക്കുള്ളൂ. ഭയങ്കര അലമ്പെന്ന് പറഞ്ഞാ ഇതുണ്ടോ, വലിയ ഭയങ്കര സാധനം. ഇതൊക്കെ വെച്ച് വെടിവെപ്പായിരുന്നു മൊത്തം പള്ളിക്കൊക്കെ നടന്ന്. ഇതുണ്ടോ ജിറാഫ്?
അയ്യോ അയ്യോ, അയ്യോ, താഴെ ഇട്ടു.
എന്നാ തോക്ക് തോക്ക് കിട്ടിയപ്പോ തോക്ക് സൗണ്ട് കേട്ടപ്പോഴേ അത് വേണം. എന്റെ പൊന്നോ, ഭയങ്കര പരിപാടിയായിരുന്നു, ഭയങ്കര. പിന്നെ അടിപൊളി ഗാനമേളയായിരുന്നു, സൂപ്പർ ഗാനമേള.
അടിപൊളി ഗാനമേള. നമ്മുടെ പള്ളിയിലും ഗാനമേളയായിരുന്നു, തൊട്ടടുത്ത ഇടവകയിലും ഗാനമേള.
എല്ലാ ഇപ്പൊ ഗാന അവിടെ അടിപൊളി.
രണ്ടിടത്തും നല്ല ആളായിരുന്നു
ആ രണ്ടിടത്തും നല്ല ആളായിരുന്നു, ഭയങ്കര അതും അടിപൊളിയായിരുന്നു എന്നാണ് പറഞ്ഞത്, പറഞ്ഞു കേട്ടത്.
പറഞ്ഞു കേട്ടത്.
ഞങ്ങൾ വണ്ടിയൊന്നും ഇല്ലാണ്ടാണ് ഇന്ന് പോയത്. വണ്ടി വിട്ടിട്ട്, കാരണം വണ്ടി ഇടാനായിട്ട് സ്ഥലം കിട്ടത്തില്ല.
കാരണം വണ്ടി ഇടാനൊന്നും സ്ഥലമില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോയി. ഇങ്ങോട്ടും തിരിച്ചു വന്നു.
ഓട്ടോയ്ക്ക് തിരിച്ചു വന്നു.
അവര് ഞങ്ങൾക്ക് മുന്നേ പോന്നു. അവരിതേ അവിടെ വഴിക്കലെത്തിയതേ ഉള്ളൂ. ഞങ്ങൾക്ക് മുന്നേ ഒരു അരമുക്കാൽ മണിക്കൂർ മുന്നേ അവർ പോവാന്ന് പറഞ്ഞിട്ട് അവർ പോന്നു. പക്ഷെ അവർ പകുതി വഴി ഇവിടെ എത്തുന്നതേ ഉള്ളൂ. പുറകെ ഉണ്ട് കേട്ടോ, തൊട്ട് പുറകെ ഉണ്ട്, ഒരു നൂറ് മീറ്റർ പുറകിൽ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്ത് ഒരു ഓട്ടോ ആ സമയത്തൊന്നും പിടിച്ചിട്ട് കിട്ടുന്നില്ല, കാരണം എല്ലാവരും ആ സമയത്ത് ഗാനമേളയുടെ തിരക്കിലായതുകൊണ്ട്. ഞാൻ പറഞ്ഞു എന്തായാലും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ വരുന്നില്ല, ഓട്ടോ ഇല്ലാണ്ട് വരാൻ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ട്.
അത് അത് കൊടുക്കാൻ
രണ്ടുപേരെ ഉണ്ട്, രണ്ടുപേരെ പിടിച്ചോണ്ട് വരവ് പാടായതുകൊണ്ട്. അപ്പോൾ അത് കൈ കുഴഞ്ഞു കേട്ടോ, പിടിച്ച് പിടിച്ച് കൈയുടെ ഇടപാട് തീർന്നു.
അല്ല തന്നെ കൈ കുഴഞ്ഞു കേട്ടോ, പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഇവനും വഴക്ക്.
അയ്യോ, ഇവന് കാണുന്ന പിള്ളേരുടെ അടുത്തുള്ള എല്ലാ കളിപ്പാട്ടവും വേണം.
അങ്ങനെ. അതെ അതെ
അതിനാ പിള്ളേരുമായിട്ട് അടി, ഇവനെ തോട്ടം എന്റെ പരിപാടി. ഇനിയിപ്പൊ ഇത് ഇ- ഇവർക്ക് കുഴപ്പമില്ല, അവന് കഴിക്കാൻ കൊടുക്കണം.
അതെ, അവന് കഴിക്കാനും കൊടുത്തില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
കഴിക്കാനൊക്കെ കൊണ്ടുപോയി, എടുത്തോണ്ട് പോയി, പക്ഷെ അവൻ കഴിക്കത്തില്ലായിരുന്നു.
കഴി കഴിക്കുകയല്ലായിരുന്നു. തണുപ്പടിച്ച് രണ്ടും ഭയങ്കര തണുപ്പും കാറ്റും ഒക്കെ അടിച്ച് ഇപ്പോഴും ഞങ്ങൾ മുറ്റത്താണ്. അപ്പൊ എന്തായാലും ഞങ്ങള് വീട്ടിലോട്ട് ചെന്ന് കയറട്ടെ.
ഞങ്ങള് കേറട്ടെ.
ഓരോരുത്തരൊക്കെ വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ആൾക്കാർ പോയിട്ടില്ല, ആൾക്കാരൊക്കെ അവിടുന്ന് പോകുന്നതേ ഉള്ളൂ.
ഗാനമേള കഴിഞ്ഞില്ല, അതിനു മുന്നേ നമ്മൾ പോന്നു.
കഴിഞ്ഞില്ല, അതിനപ്പുറം നമ്മൾ പോകുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു
ഞങ്ങളുടെ ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞു, ഇനി അടുത്ത വർഷമേ ഉള്ളൂ.
ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത വർഷമേ ഉള്ളൂ. ആ ഒരു സങ്കടമല്ലേ?
അതെ, ആ ഒരു സങ്കടം കഴിയുന്നൊക്കെ എടുത്തു.
ആ അതെ,
ആ, പിന്നെ എന്നാ പറയാ, കുർബാനയൊക്കെ കൂടി നല്ലതായിരുന്നു.
കൂടി. ആ അതെ,
ആ, ഇനിയിപ്പോ എന്നാ അടുത്ത വർഷമേ ഉള്ളൂ, അടുത്ത വർഷം.
ആ അടുത്ത വർഷമേ ഉള്ളൂ, അടുത്ത വർഷം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. അതുവരെ ദേ വെട്ടം പോകുന്നു.
അതെ അതെ.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ആദി സി യു ഉമ്മ. അപ്പൊ ശരി എന്നാ, ഓക്കെ, ഗുഡ് നൈറ്റ്.